20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
മണിക്കൂറുകൾക്കകം ഒരേ സ്ഥലത്ത് രണ്ട് റോഡപകടങ്ങൾ. ഒരേ ദിവസം ഒരേ സ്ഥലത്ത് രണ്ട് റോഡപകടങ്ങൾ. രണ്ടിലും ആളുകൾ നിസ്സാര പരുക്കുകളോടെ രക്ഷപ്പെട്ടു. അഞ്ചച്ചവടി പൂച്ചപ്പൊയിൽ റോഡ് ജംഗ്ഷനിൽ വെള്ളിയാഴ്ച രാവിലെയാണ് അപകടങ്ങൾ നടന്നത്.
അപകടങ്ങൾ നിത്യസംഭവമായ അഞ്ചച്ചവടി പൂച്ചപ്പൊയിൽ റോഡ്, അതിന്റെ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ കാളികാവ് റോഡിൽ അഞ്ചച്ചവടി എത്തുമ്പോൾ കുത്തനെയുള്ള ഒരു ഇറക്കമാണ്. ആ ഇറക്കം ഇറങ്ങി വരുന്ന വാഹനങ്ങൾ പൂച്ചപ്പൊയിൽ റോഡിൽ നിന്ന് കയറുന്ന വാഹനങ്ങളെ കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ടേണിംഗ് പോയിന്റായ പൂച്ചപ്പൊയിൽ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ കാളികാവ് റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് കയറുമ്പോൾ അവിടുന്ന് വരുന്ന വാഹനങ്ങളെ കാണാൻ സാധിക്കാത്തതാണ് വലിയ അപകടങ്ങളെ സൃഷ്ടിക്കാനുള്ള കാരണം.
മുത്തൻതണ്ട് സ്വദേശി വേലായുധൻ, കറുത്തേനി സ്വദേശി കാരുളി മജീദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. അഞ്ചച്ചവടിയിൽ നിന്ന് നടന്നുവരുന്നതിനിടെ പിറകിലൂടെ എത്തിയ മഞ്ചേരി സ്വദേശികൾ ഓടിച്ചിരുന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചാണ് വേലായുധന് പരിക്കേറ്റത്. സമീപത്തുള്ള ഒരു ബാലൻ സൈക്കിൾ ഉപേക്ഷിച്ച് ഓടിയതിനാൽ പരിക്കേറ്റില്ല. സൈക്കിൾ തകരാറിലായി. വേലായുധനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റൊരു അപകടത്തിൽ സ്കൂട്ടറും കാറും കൂട്ടിയിടിച്ചാണ് സ്കൂട്ടർ യാത്രക്കാരനായ മജീദിന് ചെറിയ പരിക്കേറ്റത്. പ്രദേശത്ത് സിഗ്നൽ ബോർഡ് സ്ഥാപിക്കണമെന്ന ആവശ്യമുയർന്നു. N4 news, Kalikavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.